ഡോക്ടറെ, അടുത്ത മൂന്ന് മാസം കഴിഞ്ഞിട്ട് ഞാനൊരു marathon ഇൽ പങ്കെടുക്കാൻ പോവുകയാണ്. അല്ലടാ, നീ marathon ഇൽ ആദ്യമായിട്ടാണോ പങ്കെടുക്കുന്നത്? മുമ്പ് ഓടി ശീലമുണ്ടോ? എനിക്കങ്ങനെ ശീലമൊന്നുമില്ല. ഇതൊരു ആവേശമാണല്ലോ, നമ്മൾ ഫിറ്റ്നസ്സിനൊക്കെ വളരെ മുൻകൈ ഞാനെടുത്ത് പോവുകയാണ്. ഇതിൻ്റെ മുന്നോടിയായിട്ട് ഞാൻ എന്താണ് സ്വീകരിക്കേണ്ടത്? അന്ന് അങ്ങോട്ട് പോയി ഓടിയാൽ മതിയോ, അല്ലെങ്കിൽ കുറച്ച് വ്യായാമമൊക്കെ ചെയ്ത് ചെയ്താൽ മതിയോ എന്നുള്ളതാണ്. അപ്പോൾ ഒരു ഫസ്റ്റ് റണ്ണിങ്ങിന് പോകുന്ന ആൾക്കാർ അതിന് മുമ്പേ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങൾ പറഞ്ഞുതരാമെന്ന് വിചാരിച്ചു. പെട്ടെന്ന് തന്നെ മൈലേജ് അങ്ങോട്ട് കൂട്ടിയിട്ട് ഓടുന്നത് ശരിയല്ല. നമ്മൾ സാവധാനം ഇങ്ങനെ കൂട്ടി കൂട്ടി കൊണ്ടുവന്നാൽ മതി. ഓരോ ആഴ്ച ഒരു പത്ത് തൊട്ട് പതിനഞ്ച് ശതമാനം മൈലേജ് കൂട്ടിയിട്ട് അങ്ങനെ ആ marathon ഇൻ്റെ ദിവസം ആകുമ്പോഴേക്ക് നീ പ്രിപ്പയർ ചെയ്താൽ മതി. ഒരു ഇതുവരെ ഓടാത്ത ഒരാളൊരു സുപ്രഭാതത്തിൽ അങ്ങോട്ട് മൈലുകൾ താണ്ടി അങ്ങോട്ട് ഓടാൻ തീരുമാനിച്ചാൽ അവരുടെ ഈ ജോയിൻസിലും മറ്റിലൊക്കെ ഓവർ സ്ട്രെയിൻ ഉണ്ടാവുകയും അവിടെ ഇഞ്ചുറീസൊക്കെ കൊടുക്കാനുള്ള സാധ്യതയുണ്ട്. പിന്നെ കോൺസ്റ്റൻ്റ് ആയിട്ട് ഒരു ഹൈ സ്പീഡ് റണ്ണിങ് പോവുകയാണെങ്കിൽ നമുക്ക് ശരീരം ഒരുപാട് ക്ഷീണിച്ച് പോകാനും ഒരുപാട് പ്രശ്നങ്ങളുണ്ടാകാൻ സാധ്യതയുണ്ട്. അപ്പോൾ എന്ത് ചെയ്യണം? നമ്മൾ കുറച്ച് സ്പീഡിലോടുക, എന്നിട്ട് കുറച്ച് നടക്കുക, പിന്നെ സ്പീഡിലോടുക, കുറച്ച് നടക്കുക, ഇങ്ങനെ വേണം നമ്മളതിന് വേണ്ടി പ്രിപ്പയർ ചെയ്യാൻ. ഒരേ മോണോട്ടോണസ് പ്ലേസിൽ തന്നെ ഓരോ മോണോട്ടസ് ടോണിൽ തന്നെ ഓടുന്നത് ശരിയല്ല. നമ്മളൊരു എയ്റ്റി ട്വൻറ്റി റൂള് ഫോളോ ചെയ്താൽ മതി. ട്വൻറ്റി പെർസെൻറ്റേജ് ഹൈ ഇൻറ്റൻസിറ്റി ആയിട്ട് ഓടുക, എയ്റ്റി പെർസെൻറ്റേജ് ലോ ഇൻറ്റൻസിറ്റിയിലും ഓടുക. ഇനി വർക്കൗട്ട് ആണെങ്കിൽ twenty percentage high intensity workout ചെയ്യുക, eighty percentage low intensity workout. Weight training exercise നമ്മളതിൽ ഉൾപ്പെടുത്തേണ്ടതുണ്ട്. എൻ്റെ റെസിസ്റ്റൻറ്റ് ട്യൂബോ ഡംബലോ അങ്ങനത്തെ ഒക്കെ ഉപയോഗിച്ചുകൊണ്ടുള്ള വെയിറ്റ് ട്രെയിനിങ് എക്സസൈസും ഈ ഓട്ടക്കാർ ചെയ്യേണ്ടതുണ്ട്. ഓട്ടമാണെങ്കിലും നമ്മളെപ്പോഴും ചെയ്യണം, ഇതിനൊരു വാമപ്പും കൂൾ ഡൗണും വേണം. വാമപ്പ് ചെയ്തിട്ടില്ലെങ്കിൽ ഇഞ്ചുറീസ് കൊടുക്കാനുള്ള സാധ്യതയുണ്ട്. കൂൾ ഡൗൺ ചെയ്തിട്ടില്ലെങ്കിൽ റിക്കവറി, നമുക്കിപ്പോൾ ഒരു ഓടിയാലോ എന്തെങ്കിലും വ്യായാമം ചെയ്താലൊക്കെ നമുക്ക് ചെറിയ ചെറിയ നീറ്റലും പൊട്ടലൊക്കെ ഉണ്ടാവുമല്ലോ, ഇത് റിക്കവറി ചെയ്തെടുക്കാൻ ഒരുപാട് സമയമെടുക്കും എന്നുള്ളതാണ്. പിന്നെ എല്ലാ ദിവസവും നമുക്ക് പെർഫെക്റ്റ് ആയിട്ട് തന്നെ ഓടാൻ പറ്റും എന്നുള്ള ഒരു ധാരണ ഉണ്ടാവരുത്. ഓരോ ദിവസവും അതിങ്ങനെ വേരി ചെയ്യും. ചിലപ്പോൾ തലയിൽ നമുക്ക് ഉറക്കമില്ലെങ്കിൽ അന്ന് ചിലപ്പം നന്നായിട്ട് പെർഫോം ചെയ്യാൻ പറ്റിക്കൊള്ളണമെന്നില്ല. ചിലപ്പോൾ നമുക്ക് തലയിൽ ഒരുപാട് സ്ട്രെസ് ഉണ്ടെങ്കിൽ ചിലപ്പോൾ നമുക്ക് നന്നായി പെർഫോം ചെയ്യാൻ പറ്റിക്കൊള്ളണമെന്നില്ല. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം? ആ ഒരു മാ വ്യതിയാനങ്ങൾ ഇതിൻ്റെ ഒരു പാർട്ടാണെന്ന് ചിന്തിച്ചിട്ട് ആ ഓരോ ദിവസവും അതിനനുസരിച്ച് അഡ്ജസ്റ്റ് ചെയ്യുക എന്നുള്ളത് നമ്മൾ ചെയ്യേണ്ടത്. പിന്നെ ഓടാൻ വേണ്ടി ഇങ്ങനെ തയ്യാറെടുക്കുമ്പം റെസ്റ്റ് ഡേയ്സിനെ കുറിച്ച് നമ്മൾ ചിന്തിച്ചിട്ടില്ലെങ്കിൽ മോശമാണ്. റെസ്റ്റ് ഡേയ്സ് നമുക്ക് ആവശ്യമാണ്, നമ്മുടെ മസിലുകളൊക്കെ റിപ്പയർ ചെയ്യാനും പിന്നീട് നമ്മുടെ അത് അതിനങ്ങോട്ടുള്ള പെർഫോമൻസ് ഇമ്പ്രൂവ് ചെയ്യാനും നമുക്ക് റെസ്റ്റ് ഡേ നിർബന്ധമാണ്. പിന്നെ ഓടുന്ന ആൾക്കാർ ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ കഴിക്കുന്ന ഭക്ഷണം ശരിക്കും ശ്രദ്ധിക്കണം, ന്യൂട്രീഷനിൽ നന്നായിട്ട് ശ്രദ്ധിക്കണം. ആവശ്യത്തിന് വേണ്ടിയിട്ടുള്ള ഹെൽത്തി ഫാറ്റുകൾ, പ്രോട്ടീന്, കാർബോഹൈഡ്രേറ്റ്സുകൾ ഒക്കെ അതിൻ്റേതായ ഒരു ആനുപാതികമായിട്ടുള്ള ലെവലിൽ കിട്ടേണ്ടത്. അതിനെക്കുറിച്ച് ഞാൻ പിന്നെ വീഡിയോ ചെയ്യാം. പിന്നെ എപ്പോഴും നമ്മൾ ശ്രദ്ധിക്കണം, ഒരേ ടോണിൽ ഒരേ രൂപത്തിൽ തന്നെ അങ്ങോട്ട് ഓട്ടം പ്രാക്ടീസ് ചെയ്യേണ്ടതില്ല. ചിലപ്പം കല മല കയറിയിട്ടുള്ളത് വേണം, ചിലപ്പം ജമ്പിങ് ചെയ്തിട്ടുള്ളത് വേണം, ചിലപ്പോൾ പല രീതിയിലുള്ളത് നമ്മൾ ട്രൈ ചെയ്തുകൊണ്ടിരിക്കുക. ഒരേ രീതിയിലാകുമ്പോൾ നമ്മൾക്ക് എന്താവും, നമ്മളെ പ്രോഗ്രഷൻ ഹാൾട്ടായി പോകും. ജലാംശം ഒരു എക്സ്ക്യൂസും പാടില്ല, നന്നായിട്ട് വെള്ളം കുടിക്കണം എത്ര ഓടിക്കഴിഞ്ഞാലും. പിന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ നമ്മൾ റൺ ചെയ്യാൻ ഉപയോഗിക്കുന്ന ഷൂ ഒക്കെ അത് പ്രോപ്പറായിട്ടുള്ളതെന്ന് ഉറപ്പാക്കുകയാണ് വേണ്ടത്. Okay, bye.